കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വയോജനങ്ങൾക്കായി സംഘടിപ്പിച്ച വയോജന സംഗമം വേറിട്ട അനുഭവമായി മാറി. സൊറക്കൂട്ടം എന്ന പേരിൽ കൊടിയത്തൂർ GMUP സ്കൂളിൽ നടന്ന സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു.
വയോജനങ്ങൾക്ക് മനസ്സ് തുറന്ന് കുശലം പറയാനും ആഹ്ലാദിക്കാനും അവസരമൊരുക്കിയാണ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് വയോജന സംഗമം നടത്തിയത്. സൊറക്കൂട്ടം എന്ന പേരിലാണ് സംഗമം നടത്തിയത്. പുറം ലോകം തന്നെ അന്യമായവർ ഉൾപ്പെടെയുള്ളവർക്ക് ജീവിതത്തിന്റെ ഈ സായാഹ്ന കാലത്ത് വീണുകിട്ടിയ അവസരമായിരുന്നു സൊറക്കൂട്ടം. ഒരു പകൽ നീണ്ടുനിന്ന സംഗമം കളിച്ചും ചിരിച്ചും പാട്ടുപാടിയും അവർ ആഘോഷമാക്കി മാറ്റുകയായിരുന്നു. കൊടിയത്തൂർ GMUP സ്കൂളിൽ നടന്ന സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ബാബു പൊലുകുന്ന്, ആയിഷ ചേലപ്പുറത്ത്, വാർഡ് മെമ്പർമാരായ V Shamlulath, TK Abubakar, UP Muhammad, Majeed Rihila, MT Riyas, KG Seenath, Fathima Nasar, panchayat secretary OA Ansu, ICDS supervisor Arafa, resource person Madhavan തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിലെത്തിയവർക്കായി ലുക്മാൻ അരീക്കോടിന്റെ മോട്ടിവേഷൻ ക്ലാസും ഹെൽത്ത് ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. വയോജനങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Mukkam.